നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഞാനും കൂടിയിട്ട് സിഗരറ്റ് വലിച്ച ദോഷം കിട്ടും കേട്ടോ.
Sir.
Well done. Get me the lead.
Sorry sir, we didn't.
എല്ലായിടത്തും അന്വേഷിച്ചോ?
Yes sir. Kochi ബേസുള്ള ഡ്രഗ്സ് ചെയിനിലെ ഒരു പ്രധാന കണ്ണിയെ ട്രേസ് ഔട്ട് ചെയ്യുന്നതിനായി അവിടുത്തെ എല്ലാ ഹോട്ടൽസും നമ്മൾ തന്നെ ഒരു വിങ്ങിന്റെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് അന്വേഷണം ഈസിയായി. നമ്മളെ സസ്പെക്റ്റുകൾ അവിടെയുള്ള ഒരു ബോർഡിംഗ് സ്റ്റേഷനിലും തങ്ങിയിട്ടില്ല.
അവിടെ ഇല്ലെങ്കിൽ പിന്നെ?
ചിലപ്പോൾ അവർക്ക് അവിടെ എവിടെയെങ്കിലും ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കാം. ചേരിയിലുള്ള ഒരു വീട്, അല്ലെങ്കിൽ ഒരു മർച്ചന്റ് ഷോപ്പ്.
പക്ഷേ ആ വഴിക്കുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ പ്രാക്ടിക്കൽ അല്ല ആനന്ദ്. അവിടുത്തെ ചേരികളിൽ മാത്രം ആയിരക്കണക്കിന് വീടുകളുണ്ട്. ലോക്കൽ മർച്ചന്റ് ഷോപ്പുകളുടെ എണ്ണം നൂറോളം വരും. We must get a lead.
ആ ആ നിങ്ങളൊന്ന് സമാധാനപ്പെട്, കട അടച്ചോളാം.
എന്താ സാറേ?
ഞങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാ. നിങ്ങൾ ഇതിനകത്ത് എലികളെ വളർത്തുകയാണെന്നൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
ഹേ, അങ്ങനെയൊന്നുമില്ല.
അകത്ത് കയറി നോക്ക്. ഫയലിങ്ങതാ.
സർ.
സാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്.
ഇവിടെ നിന്ന് തന്നെയാണോ പരാതി വന്നത്?
ഇവിടുന്ന്
ആരാ ഞങ്ങൾക്ക് ഫോൺ ചെയ്തത്?
എന്റെ മോനെ.
സാറേ, സംഗതി ശരിയാണ്. എലികൾ കുടുംബസമേതം അകത്ത് കിടന്ന് മേയുകയാണ്.
എടോ, നാട്ടുകാർ എലിപ്പനി പിടിച്ച് ചാവുക, അതിനിടയിലാണോ താൻ ഇവിടെ എലികളെ വളർത്തി കളിക്കണത്? ആൾക്കാരെ പുറത്താക്കിയിട്ട് കട സീൽ ചെയ്യ്. കമോൺ, വേഗം. എന്താ ഇത്?
എന്താണെന്നറിയില്ല സാറേ, അകത്തുനിന്ന് കിട്ടിയതാ.
ആ okay sir, we have got a lead. Market റോഡിലെ ഒരു അരിക്കടയിൽ നിന്നും ജലാറ്റിൻ സ്റ്റിക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പവർഫുൾ എക്സ്പ്ലോസീവിന് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റിക്കുകൾ എന്നാണ് പ്രൈമറി റിപ്പോർട്ട്.
ആ കടക്കാരനെ ചോദ്യം ചെയ്തോ?
അയാൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല sir. Eight one two nine seven zero double eight one zero. അയാളുമായി അവസാനം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്ന നമ്പർ ഇതാണ്. And it was a WhatsApp text message.
എന്തായിരുന്നു text message?
Operation failure.
Trace that number.
Sir sir ആ നമ്പർ ഇപ്പോൾ പെന്റമേനഗർ റേഞ്ചിലുണ്ട്.
Is he moving?
No sir, no movement, static.
Yeah, get him.
നീ സാറെന്ന് വിളിക്കുന്നവനിപ്പോ പോലീസ് കസ്റ്റഡിയിലാണ്. അവനെല്ലാം പറഞ്ഞു.
ഇവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതുമാത്രമാണ് എൻ്റെ റോൾ. ചെയ്യുന്ന പണിക്ക് അവർ നല്ല കാശ് തരും. ബ്ലാസ്റ്റ് നടക്കുന്ന സ്ഥലവും അതിൻ്റെ എക്സിക്യൂഷനും എല്ലാം അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്.
ഇനി നീ പറ. പറയാൻ.
നിന്റെ കൂടെയുള്ള ബാക്കി രണ്ടുപേര് ഇപ്പൊ എവിടെയാടാ? പറയണം, പറയാൻ.
നിന്റെ സാറിന്റെ ഫോണാണ്. Operation failure. ഇത് നീ സാറിനയച്ച മെസ്സേജാണ്. എന്തായിരുന്നു നിങ്ങളുടെ ഓപ്പറേഷൻ?
പറയണം, എന്തായിരുന്നടാ? പറയണം, പറ, പറയാൻ.
സാറേ, എൻ്റെ ഷൂസ് ഒന്ന് അഴിക്കാമോ സാറേ? അഴിക്ക് സാറേ, അതിൽ പൊട്ടണ ഒന്നും തന്നെയില്ല. എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ സാറേ? രണ്ട് വിരലുകൾ കുറവാ. നിങ്ങൾ പോലീസുകാർക്കെ പ്രതിയെ വേദനിപ്പിച്ച് ഉത്തരം പറയിക്കാനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടില്ലേ? ആ വേദന സഹിക്കാനുള്ള ഞങ്ങളെ ട്രെയിനിങ്ങിൽ പോയതാ ഈ രണ്ടുപേരിലും. അതുകൊണ്ട് ലാത്തി കാണിച്ച് പറയിപ്പിക്കാൻ നോക്കണ്ട സാറേ.
സർ, ഓപ്പറേഷൻ ഫെയിലിയർ സ്ഥിതിക്ക് അവരിപ്പോൾ സിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും ശ്രമിക്കുക. We should do something.
ഇല്ല ആനന്ദ്, ആ രണ്ടുപേരും ഈ നഗരം വിട്ടെങ്ങും പോയിട്ടില്ല.
What it means? അവരുടെ ഓപ്പറേഷൻ ഫെയിൽഡായി, കൂട്ടത്തിലാൾ പോലീസ് കസ്റ്റഡിയിലുമായി. They are on the run, no doubt.
Operation failure, അതിവർ നടത്താൻ പോകുന്ന ഓപ്പറേഷന്റെ പേരാണെങ്കിലോ? They are on a plan.
നീ എങ്ങാട്ടടാ പൈ ഓടണത്? എവിടാ നിന്റെ കൂട്ടുകാര്? പറയണം ബോൾസാലേ, അല്ലെങ്കിൽ ഇവിടെ വെച്ച് കൊല്ലുന്നതിനെ ഞാൻ. പറയടാ.
ഹർത്താൽ മാർക്കറ്റ്.
ഹർത്താൽ മാർക്കറ്റാ? ഓടോ ഓടക്കടോ.
നിന്നെ ഇനി ഞങ്ങൾ ടോർച്ചർ ചെയ്യില്ല. മാത്രമല്ല, ഈ കേസിൽ ഒരു ശിക്ഷയും കിട്ടാതെ നിന്നെ ഒഴിവാക്കി തരാനും എനിക്ക് പറ്റും. രണ്ട് ഇൻഫർമേഷൻ, രണ്ടേ രണ്ട് ഇൻഫർമേഷൻ തന്നാൽ you are free from this case. പുറത്തുള്ള നിന്റെ കൂട്ടുകാർ ഇപ്പോൾ എവിടെയാണ്? എന്താണ് നിങ്ങളുടെ പ്ലാൻ?
ഇവന്റെ ബാക്കിയുള്ള വിരലോട് മുറിച്ചെടുക്കട്ടെ സാറേ.
ആനന്ദ്, നോ.
ഞാൻ പറയാം. സമയത്രേ?
Four fifty five.
കൃത്യം അഞ്ചു മണിക്ക് നഗരത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ ബ്ലാസ്റ്റ് നടക്കും. ഒന്ന് ടൈമർ ബോംബാണ്. സമയം അഞ്ചാകുമ്പോൾ കുറവന്മാരുടെ സമയം തീരും.
ഗജാനനം ഗണപതിം ഗുണാനാമാലയം പരം തം ദേവം ഗിരിജാസൂനും വന്ദേഹം ആമരാർച്ചിതം വന്ദേഹം ആമരാർച്ചിതം.
രണ്ടാമത്തത്
രണ്ടാമത്തത് സൂയിസൈഡ് ബോംബാണ്.
ആര്?
മുനീർ. മുനീർ മനുഷ്യ ബോംബാണ്. മുനീറിന്റെ ജാക്കറ്റിനുള്ളിലെ ഡിറ്റനേറ്ററിൽ സെറ്റ് ചെയ്ത ആ സെൽഫോണിലേക്ക് ഒരു കോൾ ചെന്നാൽ മതി, അവൻ പൊട്ടിച്ചിതറും. കൂടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള ആളുകളും.
ബ്ലാസ്റ്റ് നടക്കുന്ന ലൊക്കേഷൻ എവിടെയാണ്? Come on, speak up.
Sir, it is getting five.